Hello guys, welcome back to my YouTube channel. ഇപ്പം മണി ആറാവാൻ അഞ്ച് മിനിറ്റ്, ആറാവാൻ അഞ്ച് മിനിറ്റ് അല്ല, കുറച്ച് ആറായി കാണും. ഞാൻ രാവിലെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അയ്യോ ലൈറ്റ്. ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. വേണ്ട, ഞാൻ ബ്ലാക്ക് മാനെ പോലെ ഇരിക്കുന്നു കാണാൻ. അയ്യയ്യോ ലൈറ്റ് പോയി. ഞാൻ സ്ട്രീറ്റ് ലൈറ്റിൽ വെച്ചാണ് ഇത്രയും നേരം സംസാരിച്ചത്. അപ്പോൾ ഗൈസ്, അടുത്ത സ്ട്രീറ്റ് ലൈറ്റ് എത്താറായി. നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ. ഞാൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടാ, അങ്ങ് ബാക്കിൽ നിന്ന് അപ്പച്ചൻ വരണുണ്ട്. അപ്പച്ചൻ പതുക്കെ നടക്കുള്ളതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ നിന്ന് നടന്നു. നേരം ഇത്തുപൂരം ഇത്തുപൂരം വെളുത്തു തുടങ്ങി. ഇതോ ആ കാണുന്ന രൂപം കണ്ടു, അതാണ് എൻ്റെ അപ്പച്ചൻ. അപ്പച്ചൻ പതുക്കെ നടക്കുള്ളൂ. നമ്മൾ മിക്കവാറും ആറരയാവും മുമ്പേ വീട്ടിലെത്തും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിയിട്ട് ഒന്നുകൂടെ നടക്കണം. നേരത്തെ കണ്ട വലിയ സ്ട്രീറ്റ് ലൈറ്റാണത്. നമ്മൾ തിരിച്ചിപ്പം വീട്ടിലോട്ടാണ് പോണത്. ഇപ്പം മണി ആറേ കാല് കഴിഞ്ഞ്. അപ്പം എന്തായാലും എൻ്റെ വീട് ദാ ഇവിടെ ഒരു വളമുണ്ട് കേട്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ വീട്. മീനിൻ്റെ വണ്ടി കിടന്ന് വിളിക്കുന്നത്. അപ്പം നേരത്തെ വീട്ടിലെത്തുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് നടക്കണം, എന്നാലേ ആറരയാവുള്ളൂ. അപ്പം അരമണിക്കൂർ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഗായ്സ്, ഇതാണ് വളവ്. ഇത് കഴിഞ്ഞ അപ്പുറത്ത് എൻ്റെ വീടാണ്. ദാണ്ടെ കാണുന്ന എൻ്റെ വീട്, അതാണ് എൻ്റെ വീട്. അവിടെ ചെന്നിട്ട് നമുക്ക് വീണ്ടും ഇനി നടക്കാം. ഫൈനലി ഗായ്സ്, നമ്മൾ വീട്ടിലെത്തി. ഇപ്പം മണി ആറ് ഇരുപതായി. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ തേരാപ്പര ഇങ്ങോട്ട് നടക്കണം. പത്ത് മിനിറ്റ് കൂടെ നടക്കുമ്പോൾ കറക്റ്റ് ആറരയാവും. എൻ്റെ അപ്പച്ചൻ ഇപ്പം വരും, കാണിച്ചു തരാം. പതുക്കെ പതുക്കെ നടന്ന് വരണതേ ഉള്ളൂ. താണ്ടി വരണ എവിടെ? ആ ഓക്കേ. അപ്പച്ച ഇനി പാല് മേടിച്ചിട്ട് വരും. അപ്പച്ചൻ പാല് വാങ്ങിക്കാൻ പോണത് തൊട്ടപ്പുറത്ത്. അവിടെയാണ് അപ്പച്ചൻ പാല് വാങ്ങിക്കാൻ പോണത്. Good morning. നേരം വെളുത്ത് ഉണ്ടോ? അപ്പച്ചൻ ചായ ഇടാൻ പോയേക്കണ്. രാവിലത്തെ ചായ അപ്പച്ചനാണ് ഇടുന്നത്. പാല് മേടിച്ചിട്ട് വന്നിട്ടേ അപ്പച്ചൻ തന്നെ രാവിലെ ചായ ഇടും. അപ്പൊ ഇനി എന്തായാലും ചായ കുടിക്കാം. ഗൈസ്, അപ്പച്ചൻ ചായയൊക്കെ ഇട്ടിട്ട് വന്ന്. അയ്യോ ഭയങ്കര ചൂട്, കൊണ്ട് ആവി പറകണ നോക്ക്. അയ്യോ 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 പൊള്ളിപ്പോയി പൊള്ളിപ്പോയി.
അപ്പൊ ഇപ്പോഴേ മണി ഏഴ് മണിയായി കാണും. ഏഴ് മണിയായി കാണൂല, ഏഴാ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയി കാണും. അപ്പം ഞാൻ എന്തെന്നറിയാമോ, ഞാൻ കുറച്ചുകൂടെ കിടന്നുറങ്ങും. ഒരു തുപ്പുന്നേരം ഒരു അരമണിക്കൂറൂടെ ഞാൻ കിടന്നിട്ട് എണീക്കും. അപ്പം എന്തായാലും എണീറ്റിട്ട് കാണാം. Tata, bye bye. Hello guys, അപ്പം ഞാൻ ഉറക്കമൊക്കെ എണീറ്റ് കഴിഞ്ഞ് രാവിലെ തന്നെ പല്ലൊക്കെ തേച്ചുകൊണ്ട് ഇനി ഡയറക്റ്റ് കാപ്പി കുടിച്ചാൽ മതി. അപ്പം കാപ്പി കുടിക്കണതിന് മുമ്പ് ഇതാ കണ്ട ഒരു മത്തങ്ങ പോലത്തെ ഒരു സാധനം, പിമ്പിള്. ഞാൻ സ്കിൻ കെയർ ഒന്നും ചെയ്യൂല. ചിലപ്പം വല്ലപ്പോഴും ഇതേപോലെ കറ്റാർ വാഴയൊക്കെ എടുത്തിടും. അത് ഇതുകൊണ്ട് അവിടെയാണ് നിൽക്കണം. നിങ്ങൾ കാണാമോ? വേണ്ട, ഞാൻ പിച്ചാത്തി ചൂണ്ടി കാണിച്ചേക്കണം. അവിടെ അവിടെ ഒരെണ്ണം ഉണ്ട്. ഇനി അവിടെ പോയി അതിനെ നമുക്ക് വെട്ടിമുറിച്ചെടുത്തോണ്ട് വരാം. എന്താ നിൽക്കണം നമ്മുടെ കറ്റാർ വാഴ. കണ്ട, ഇതിൽ നമുക്ക് ഒരു ചെറുത് നോക്കി മുറിച്ചെടുക്കാം. എനിക്കൊരു തുപൂരെ മതി. കറ്റാർ വാഴ കിട്ടി. ഇനി വീട്ടിൽ ചെന്നിട്ട് ഈ രണ്ട് സൈഡും മുള്ളെല്ലാം അറുത്ത് ഈ രണ്ട് സൈഡും അറുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തുള്ള സാധനം എടുത്ത് നമുക്ക് ഇവിടെ ഇത്ര ഇങ്ങനെ ഇടണം. ഞാനുണ്ടല്ലോ അതിൻ്റെ രണ്ട് സൈഡും കീറി ദാണ്ട ഇങ്ങനെ ആക്കിയെടുത്ത് കൈവച്ചിങ്ങനെ ക്രഷ് ചെയ്ത് ദാണ്ട് ഇതുപോലെ ആക്കിയെടുത്ത്. ഇനി നമുക്കിതിനെ ഇവിടെ ഫുള്ള് ഇങ്ങനെ ഇട്ട് തുടങ്ങാം. നമുക്കിന്ന് കാപ്പിക്ക് ദോശയും ചമ്മന്തിക്കറിയുമാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇനി എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് തുണി നനയ്ക്കാനുണ്ട്. അതാണ് ഏറ്റവും വലിയ ജോലി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുറേ കാര്യങ്ങളങ്ങ് കഴിയും. അപ്പൊ എന്തായാലും ഞാൻ തുണി നനയ്ക്കാൻ പോണു. തുണി നനച്ച് കഴിഞ്ഞിട്ട് ഇനി അടുത്ത് ഞാൻ എന്തുവാണ് ചെയ്യണേന്ന് കാണിച്ചു തരാം. ഇനിയിപ്പം സമയം പതിനൊന്നരയായി. പതിനൊന്നരയായി. അപ്പോഴ് വെയിലത്ത് നിന്നാണ് നനച്ചത്, ഭയങ്കര ചൂട്. അപ്പം ഞാൻ വിചാരിച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടു കുടിക്കാന്ന്. ഇന്നലെ മമ്മി നാരങ്ങ വാങ്ങിച്ചിട്ട് വന്ന് ഞാൻ കുറച്ച് നേരത്തെ തുണി കഴുകാൻ പോണേന് മുമ്പ് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെള്ളം വെച്ചിട്ടാണ് പോയത്. അപ്പം നമുക്ക് എന്തായാലും നാരങ്ങ വെള്ളം ഉണ്ടാക്കാം.
അപ്പച്ചന് ഉപ്പിട്ടതും എനിക്ക് പഞ്ചസാര ഇട്ടതുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആദ്യം കുറച്ചുണ്ടാക്കി അപ്പച്ചന് മാറ്റി ഉപ്പിട്ട് കൊടുക്കണം. അയ്യോ ഗൈസ്, നമ്മുടെ അപ്പച്ചൻ്റെ നാരങ്ങ റെഡിയായി. ഉപ്പിട്ട നാരങ്ങ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി. തണുപ്പാണ്, തണുപ്പ്. പുളിയാ, കുറച്ച് തണുപ്പ്. ഞാൻ ഇത്തുപൂര ഉപ്പേ ഇട്ടുള്ളൂ. ഞാൻ എൻ്റെതിന് ഇങ്ങനെ എടുത്തോണ്ട് വന്നു, കുടിച്ചു നോക്കി, ഭയങ്കര പുളിപ്പ്. അതാ ഇവിടെ ലൈറ്റ് എന്തോന്ന് വെച്ചാൽ ഞാൻ ഇവിടെ റിംഗ് ലൈറ്റ് വെച്ചേക്കണം. ലൈറ്റ് അടിക്കണത് എൻ്റെ കണ്ണിൽ കൂടെ കാണാം നിങ്ങൾക്ക്. എൻ്റെ റൂമിൽ വെട്ടം കുറവാണ്. അപ്പം ഇനി എന്തോ പരിപാടി എന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ ഒരു ഡ്രാമ കാണുകയായിരുന്നേ. പുതിയതാണ്, my demon എന്നാണ് പേര്. അപ്പം ഞാൻ അയ്യോ my ഡെമണല്ല, my demon ഞാൻ പകുതിയേ കണ്ടുള്ളൂ. എന്തുവാ ഒൺലി ഫോർ ലവോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഡ്രാമ പുതിയത്. ഞാൻ ചോറ് കഴിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഡ്രാമ തപ്പും, അങ്ങനെ കിട്ടിയതാണ്. അതിപ്പം മുപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡായി. അപ്പം അടുത്തിനി അതിലെന്താണ് നടക്കണേന്ന് അറിയാനുള്ള ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പം മണി ഇപ്പം പന്ത്രണ്ടാവാൻ പോണു. ഞാൻ ഇനി രണ്ട് മണിയാകുമ്പോഴേ ചോറ് കഴിക്കുള്ളൂ. അപ്പോഴേ ആ സമയം കൊണ്ട് നമുക്കത് കുറച്ച് കാണാം. അത് കണ്ടിട്ട് ചോറ് കഴിക്കാം. അപ്പം ചോറ് കഴിക്കുമ്പം അത് ഏകദേശം തീരുമായിരിക്കും മിക്കവാറും. നാൽപ്പതോ നാൽപ്പത്തിരണ്ട് എപ്പിസോഡ് എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നണം, എനിക്ക് ഉറപ്പില്ല. അപ്പം എന്തായാലും അതൊക്കെ കാണാൻ പോവാം. ഫുഡ് കഴിക്കാൻ വേണ്ടി എണീറ്റപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളുടെ വീടിൻ്റെ രണ്ടാമത്തെ നില വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടേക്കായിരുന്നു. ഇപ്പം ഞാൻ മമ്മിയുടെ കടയിലാണ് നിൽക്കുന്നത്. അപ്പം വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടേക്കായിരുന്നു. അപ്പം ഇന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്ന് തൊട്ട് മുകളിലെ ആൾ കാണും. അപ്പം അവർ മമ്മിയുടെ അടുത്ത്, ശേ മമ്മി അവരുടെ അടുത്ത് നിൽക്കുകയാണ്. എന്തായാലും നോക്കാം, അതൊക്കെ അവരൊക്കെ വന്ന് അവരെല്ലാം ഒന്ന് സെറ്റിലാക്കിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അവരുടെ കാറാണ് അവിടെ കിടക്കുന്നത്. ഇത് മമ്മിയുടെ കട, മമ്മി ഇവിടെ ഇരുന്നാണ് തയ്ക്കണേ. ഇത് കണ്ട ഇത് ഞങ്ങളുടെ സ്ക്രഞ്ചീസാണ്. ഓ, ഞാൻ എല്ലാ വീഡിയോയിലും ഈ സ്ക്രഞ്ചീസ് കാണിച്ചു തരും. ഇപ്പോഴും കൂടെ കണ്ടോ? ഇത് ടെയിലാണ്, ടെയിൽഡ് സ്ക്രഞ്ചീസ്. ഓ, ഈ വണ്ടിയുടെ ശബ്ദം. ഇതേപോലത്തെ ടെയിൽ ഉണ്ടാക്കണം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ഇടാൻ കേട്ടോ. അവരൊക്കെ വന്നിട്ട് സാധനമൊക്കെ പറക്കി വെച്ചിട്ടിരിക്കണം. അപ്പൊ അത്രേ ഉള്ളൂ, നമുക്ക് ചോറ് കഴിക്കാൻ പോവാം. അപ്പൊ ഗായ്സ്, നമുക്ക് ചോറ് കഴിക്കാം. ഇന്ന് നമുക്ക് ചോറിന് നല്ല ചൂര മീനിന്റെ കറിയുണ്ട്, കേബേജ് കാബേജും ക്യാരറ്റും കൂടെ ഇട്ട തോരനുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, പിന്നെ എന്താങ്ങാണ്ട് ഒരു കറി. ഞാൻ കഴിക്കാൻ പോകും. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ എനിക്കൊരു ഡ്രസ്സ് ഷേപ്പ് അടിക്കണമായിരുന്നു. അപ്പോൾ അത് ഞാൻ മമ്മിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം. കൊടുത്തിട്ട് വന്നിട്ട് കുളിക്കണം. പിന്നെന്താ, കഴിച്ച ഉടനെ കുളിച്ചുകൂടാ. അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി അടിച്ചിട്ട് വന്നിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞാൻ കുളിച്ച് സെറ്റായി. പിന്നെ രാവിലത്തെ കുരു കുറച്ച് താഴ്ന്നു, അത് തൊടമ്മ മനസ്സിലാവും, ഒരിച്ചിരി അങ്ങ് താഴ്ന്നു. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് പൗഡറൊക്കെ ഇട്ട് പൊട്ടൊക്കെ ഇട്ട് സുന്ദരിയാവും. എന്തായാലും ഞാൻ വീഡിയോ എടുക്കില്ലേ, നിങ്ങൾ എന്നെ കുറച്ച് വൃത്തിക്കും മെനക്കൊക്കെ കാണും. നമുക്ക് പൗഡർ ഇടാം. പോൺസ് പവർ കൂടിപ്പോയാ കുഴപ്പമില്ല, വീട്ടിലല്ലേ നിൽക്കണം, ആരും കാണില്ല, നിങ്ങൾ മാത്രമേ കാണുള്ളൂ. ഇനി അടുത്ത് കണ്ട സ്വർണം പെട്ടിക്കകത്ത് എന്തരാന്നറിയാമോ? പൊട്ട്. പൊട്ട് വെച്ച് സുന്ദരി, പൊട്ട് വെച്ച് സെറ്റായി. ഇനി എന്താ നമ്മുടെ കാജൽ. ഇതെന്ത് കാജലിന് കറുപ്പ് കുറവ്, കളർ കുറവ്. ഇനി എങ്ങോട്ട് നോക്കണത്? ഇങ്ങോട്ടായിരുന്നു നോക്കേണ്ടത്. ഇത്ര നേരം ഞാൻ ഇങ്ങനെ നോക്കിയാണ് സംസാരിച്ചത്. കോങ്കണ്ണിന്ന് പറയും എല്ലാവരും, സോറി. ഇനി എന്തരാ, ഇനി താണ്ട എനിക്ക് സ്മിറ്റൻ്റെ കൂടെ കിട്ടിയതാണ് ഈ സാധനം ഫ്രീ ആയിട്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ലിപ് ബാം ഇടാം. എൻ്റെ ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു, അതുകൊണ്ട് മാത്രം. സുന്ദരി.
വേറൊരിടത്തില്ലെങ്കിൽ കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അപ്പച്ചൻ എണീക്കും. ആ മൂന്നേ മുക്കാൽ നാല് മണിയാകുമ്പോൾ അപ്പച്ചൻ എണീക്കും. അപ്പം നമുക്ക് അപ്പച്ചന് ചായ ഇട ചായ ഇടണം. ഞാൻ ഇന്ന് full day in my life എടുക്കാമെന്നാണ് വിചാരിച്ചത്, ഫുൾ ഡേയുടെ നൈറ്റ് വരെ. അപ്പോഴത്തേക്കും എന്തോ പോലെ എനിക്കിന്ന് വൈകിട്ട് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഇന്ന് ഏഴ് മണിക്ക് എട്ട് മണിക്ക് തന്നെ എനിക്ക് ഈ വീഡിയോ ഇടണം എന്നൊരു ഉൾവിളി. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വൈകിട്ടായിട്ട് കട്ട് ചെയ്യാമെന്ന്. വൈകിട്ട് വരെയുള്ള day in my life, full day in my life ഞാൻ വേറൊരു ദിവസം ചെയ്യാം. അപ്പം ഞാൻ വൈകിട്ട് വരെ കാണിക്കാം. ചായയൊക്കെ കുടിച്ച് നമുക്ക് സെറ്റായിട്ട് ടാറ്റ ബൈ ബൈ പറയാം കേട്ടോ. അപ്പം എന്തായാലും അപ്പച്ചൻ എണീറ്റാന്ന് നോക്കിയിട്ട് നമുക്ക് ചായ ഇടാൻ പോവാം. അപ്പച്ചൻ എണീറ്റില്ല. ഇപ്പം കുറച്ച് അനക്കമൊക്കെ ഉണ്ട് മുകളിൽ ആൾക്കാർ വന്നപ്പോൾ. കണ്ടോ, നല്ല പ്രകൃതി രമണീയം, ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ വീടാണ് എൻ്റെത്. എൻ്റെ മമ്മിയുടെ കലാവിരുതുകളാണ് ഫുള്ള് ഫ്ലവേഴ്സ്, ചെടികൾ, അതും ഇതൊക്കെ. പിന്നെ എന്തു പറയാ, എല്ലാവർക്കും സുഖമാണോ? നീ നല്ല സുഖം. അയ്യോ കൈവേദന എടുക്കണ കണ്ട, കരിഞ്ഞിരുന്നതാണ്, കരിഞ്ഞിരുന്നല്ല ഉണങ്ങിയിരുന്നതാണ്, എവിടെയോ കയറി തട്ടി. ഞാനേ ഒരു സാധനം നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. എനിക്കൊരു കൊറിയർ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ് എന്നെ പറ്റിച്ച്. അറൈവിങ് ടുഡേ എന്ന് ഞാൻ ഇന്ന് കണ്ട്, പക്ഷെ ഇതുവരെ ആ സാധനം വന്നില്ല. ആ ഇന്ന് ചിലപ്പോൾ രാത്രി എങ്ങാനും വരുമായിരിക്കും, വെയിറ്റ് ചെയ്യാം.
നിർത്ത്.
ഗൈസ്, ഇതാണ് നന്ദിനി. നന്ദിനി, അയ്യോ അയ്യോ, ഞാൻ എങ്ങോട്ട് നോക്കണതാ എന്തോ. കോങ്കണ്ണെന്ന് പറയും മിക്കവാറും എല്ലാരും.
നീ കാണിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ തന്നെ രീതി. നീ ഫോൺ വെച്ചിട്ട് ഒരിടത്ത് ഇങ്ങനെ ഇങ്ങനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇപ്പൊ നിന്റെ ഫോണിൽ കൂടെ നിന്റെ മുഖത്താണ് നോക്കണത്. അപ്പച്ച എണീറ്റ് ചായ ഇടാൻ പോണ്. ഞാൻ വിളിക്കാമേ നിന്നെ കേട്ടോ.
ഓടി ഞങ്ങൾക്ക് ജോലിയുണ്ട്.
Okay, tata, bye bye, see you.
Bye bye. See you.
അപ്പൊ ഗൈസ്, നമ്മൾ ചായയൊക്കെ ഇട്ട് അപ്പച്ചനെടുത്ത് വെച്ചേക്കണം. മണി നാലരയായി. അപ്പൊ എന്താ, ഞാൻ full day in my life ഇടാന്നാണ് വിചാരിച്ചത്. പിന്നെ മടിച്ച്. ഇന്ന് തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇന്ന് ഒമ്പത് മണിക്ക് മുമ്പ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി എഡിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം എന്താ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്തു. അപ്പം ഇതാണ് എൻ്റെ ഒരു ദിവസം, ഹാഫ് ഡേ. ഇനി വേറെ ഒന്നുമില്ല. ഇനി രാത്രി എന്താ എന്തെങ്കിലും ടി വി ഒക്കെ കണ്ടിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഫോണൊക്കെ കളിച്ചിട്ട് ചെന്ന് കിടന്നുറങ്ങും. അത്രയൊക്കെ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. Tata, bye bye.